ഹലോ ഗൈസ്, അടിപൊളി ഒരു തേയിലത്തോട്ടം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് നാൽപ്പത്തി നാലിലെ തേയിലത്തോട്ടം, വയനാടാണ് സംഭവമേ. കണ്ടോ, ഇതാ തേയില തോട്ടത്തിലേക്ക് കയറിപ്പോകുന്നൊരു വഴിയായത്. വലിയൊരു എസ്റ്റേറ്റാണേ. ഇതുണ്ടോ തേയിലയൊക്കെ നിൽക്കുന്നുണ്ടോ? നോക്ക, അങ്ങ് ദൂരെ കുന്നേലേക്ക് നോക്കിയേ, മൊത്തം തേയിലയാണ്. ഇപ്പോൾ ഇത് നുള്ളാൻ നല്ല പരുവാണേ. കണ്ടോ, ഒരേ മേനി നിൽക്കുന്ന കണ്ടോ? അടിപൊളി തേയിലത്തോട്ടം കണ്ടോ? എന്താണെന്നറിയാം, നല്ല ചിന്തരിട്ട പോലെ നിൽക്കുന്നുണ്ടോ? ആ മലയെല്ലാം തേയിലത്തോട്ടമാ. ഈ എസ്റ്റേറ്റിനുള്ളിലേക്ക് പോകുന്ന ഒരു മൺ റോഡാ അത്. കണ്ടോ, ഇങ്ങേ കുന്നും അങ്ങേ കുന്നും എല്ലാം തേയില തന്നെ. നാൽപ്പത്തി നാല് മാനന്തവാടിക്ക് പോകുന്ന വഴിയാണ്, വയനാട് നാൽപ്പത്തി നാല്. കണ്ണെത്താ ദൂരത്തേക്കാണ് സംഭവം ഉള്ളത്. ഈ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് കാറ്റാടി മരം. കാറ്റാടി മരം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് കാറ്റാടി മരം. ഇതിന് ഒരു തരം കായുണ്ട്, ഒരു തരം മുള്ളുള്ള ഒരു കപ്പക്ക കപ്പക്ക പോലെ ഇരിക്കുന്ന ഒരു തരം കായാണ് ഈ കാറ്റാടി മരത്തിൻ്റെ. തേയിലക്കുള്ളിലേക്ക് പണിക്കാരൊക്കെ കയറിപ്പോകുന്ന ചെറിയ ചെറിയ ഊട് വഴികളായത് കണ്ടോ. നുള്ളാൻ കണക്കിന് നിൽക്കുക. തേയില നുള്ളിയെടുക്കാനുള്ള നല്ല പരുവത്തിലാണ് സംഭവം ഇപ്പം നിൽക്കുന്നത്. കണ്ടോ, ദൂരേക്ക് നോക്കിയേ. ഈ വയനാട്ടിൽ പല ഭാഗത്തും ഉണ്ട് ഇങ്ങനെ തേയിലത്തോട്ടം. നാൽപ്പത്തി രണ്ടിലെ തേയിലത്തോട്ടം ഞാൻ ഒരു വീഡിയോ ഇട്ടു, പിന്നെ മൂന്നിലെ ഇട്ടു, ഇതിപ്പം നാലിലെ. നാൽപ്പത്തി നാല്. ഇതൊരു ചെറിയ സിറ്റിയുടെ അടുത്തുള്ള ഒരു തേയിലത്തോട്ടമാണ് ഇത്. മെയിൻ റോഡ് സൈഡ് ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്നത്. മുള്ളുകമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോഴേ ഇവിടെ രണ്ട് പട്ടികൾ കിടപ്പുണ്ടേ. അവന്മാരെ അവന്മാരെ ഇപ്പം കാണാം. ഇവിടെ ഒരു ശകലം കൂടെ കഴിയുമ്പോൾ അവന്മാരെ കാണാം. ഞാൻ കാണിച്ചു തരാം. അവന്മാർ ഈ സൈഡിൽ തന്നെ കിടപ്പുണ്ട് രണ്ടവന്മാർ. രാവിലത്തെ ചെറിയ ഇളമ്പയിലൊക്കെ കൊണ്ടിട്ട് ആശാന്മാരങ്ങനെ കിടക്കുക. അതിപ്പം തന്നെ കാണിച്ചു തരാവേ. അവന്മാരെ കിടപ്പൊക്കെ കാണണ്ടേ? അവന്മാർക്ക് എന്നാ അല്ലേ, ഒരു പണിയെടുക്കണ്ട, വെയിലും കൊണ്ട് അല്ല വീട്ടുകാരൊക്കെ ആണെങ്കിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് വന്ന് അവന്മാർക്ക് കമ്പനി കൂടി കിടക്കാമല്ലോ അല്ലേ. മനുഷ്യർക്കത് പോരല്ലോ അല്ലേ. നമുക്ക് ജോലി ചെയ്യണം, അധ്വാനിച്ചെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. മാനന്തവാടിക്ക് പോകുന്ന റോ റോഡായി കാണുന്നത്. പട്ടിയന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. ആ അതാ കണ്ടോ, ഇതാ ഇരിക്കുന്ന ഒരുത്തൻ ഉണ്ടോ, ഒരു കർമ്മൻ. ആ അവനവിടെ കിടക്കുക. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരുത്തൻ ഉണ്ടായിരുന്നു. അതേ രണ്ടവന്മാർ ഇവിടെ കിടക്കുന്നു. ഒരുത്തനല്ല കേട്ടോ, രണ്ടവന്മാർ കണ്ടോ. അവന്മാർ വെയിൽ കൊണ്ട് ഇങ്ങനെ കിടക്കുക. ചെറിയ വെയിലേ ഉള്ളൂ, ചെറിയ ചൂട് കിട്ടാൻ വേണ്ടി കിടക്കുക. ഒരു മൂന്ന് പേരുണ്ട് ഇപ്പോൾ ഇവിടെ. അവർക്ക് നല്ല സുഖം, ഒരു ശല്യവും ഇല്ല. മുള്ളുകമ്പിക്ക് അകത്താണ് ഉള്ളത്. ആരും അവന്മാരെ ഉപദ്രവിക്കുകയില്ല. ഒരു ചെറിയ ഈണ്ടിയല്ലേ, അവിടെ കയറി അങ്ങനെ കണ്ടോ കിടക്കുന്നത് കണ്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും അവന്മാർക്ക് ഒരു പ്രശ്നമല്ല. അവന്മാർ രണ്ടുപേരെ അറിയുന്നേ ഇല്ല സംഭവം. അവിടെ ആ കിടക്കുന്ന കറമ്പൻ അവൻ കണ്ടു, അവൻ എന്നെ നോക്കുന്നുണ്ട്. കണ്ടോ, മുള്ളുകമ്പിക്കകത്താ ഉള്ളത്. അവന്മാരവിടെ കിടക്കട്ടെ. തേയിലത്തോട്ടം ഏതായാലും ഒന്ന് കാണാം നമുക്ക്. നേതാക്കന്മാരുടെയൊക്കെ പോസ്റ്റുണ്ട്. ഉണ്ടോ, ഈ തേയിലയെല്ലാം നല്ല നുള്ളാൻ പരുവാ കേട്ടോ. അടിപൊളിയായിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ ഈ ഇളം പച്ചക്കളറിൽ കാണുന്ന ഈ തേയിലയല്ലേ നമ്മൾ നല്ല ചുവന്ന കളറായിട്ട് ഉള്ള ചായപ്പൊടി നമ്മൾ കാണുന്നല്ലേ. നമ്മളടുത്ത് എത്തുമ്പോൾ നല്ല ചുവന്ന ചായപ്പൊടിയാണ്. നമ്മളെത്ര നോക്കിയാലും ഇതുപോലത്തെ ഇതും കൊണ്ട് നമുക്ക് ചായപ്പൊടി ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് കമ്പനി തന്നെ ഇതിന് പണിയെടുക്കണം, എങ്കിൽ മാത്രമേ നല്ല ഒറിജിനൽ ചായപ്പൊടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മളിതിൻ്റെ ഇലയൊക്കെ പറിച്ചുകൊണ്ടിട്ടിട്ട് തിളപ്പിച്ചാലൊന്നും നമുക്ക് ആ കളറൊന്നും കിട്ടൂല. കമ്പനിക്ക് ഇതിന് പല പണികളൊക്കെ ഉണ്ട്.
തേയില കുന്നാണ് അത്. കണ്ണെത്താ ദൂരത്തിലങ്ങ് കിടക്കുകയാണ് രണ്ട് സൈഡും. സ്റ്റേറ്റ് നേരെ കണ്ണൂർക്ക് പോവുക, നേരെ ഇങ്ങോട്ട് വരുന്ന നേരെ കണ്ണൂർക്കാണ്. കണ്ണൂർക്കും തലശ്ശേരിക്കും ഒക്കെ ആയിട്ട് പോകുന്നതാണ്. കണ്ടോ, മൊട്ടക്കുന്നുകളെല്ലാം നല്ല വെട്ടി ക്ലിയറാക്കി, അതായത് തേയില ശരിക്ക് ഒരേ മേനി വെട്ടി ക്ലിയറാക്കി നിർത്തിയിരിക്കുക. അപ്പോൾ തേയിലയുടെ വീഡിയോ ഞാനിപ്പോൾ അങ്ങ് നിർത്തുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പുതിയൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.